തിരഞ്ഞെടുപ്പ് വാഗ്ദാനമായി കളിക്കളം ഒരുക്കി നൽകി പഞ്ചായത്ത് അംഗം. nannambra panchayath 14-ാം ward അംഗം ജാഫർ പനയത്തിലാണ് പ്രദേശത്തെ കായിക താരങ്ങൾക്ക് പരിശീലനം നേടുന്നതിനായി കളിക്കളം ഒരുക്കി നൽകിയത്. തിരഞ്ഞെടുപ്പ് സമയത്ത് യുവാക്കളുടെ ആവശ്യമായിരുന്നു കളിക്കാൻ ഗ്രൗണ്ട് എന്നത്. തിരഞ്ഞെടുപ്പിൽ വൻ വിജയം നേടിയ ജാഫർ ജനകീയ കൂട്ടായ്മയിലൂടെ ഗ്രൗണ്ട് ഒരുക്കി നൽകുകയായിരുന്നു. വെള്ളിയാമ്പുറം CK പടിയിൽ 80 സെന്റ് സ്ഥലത്താണ് ഫ്ലഡ് ലൈറ്റ് സൗകര്യത്തോടെ കളിക്കളം ഒരുക്കിയത്. നന്നമ്പ്ര SNP സ്കൂളിലെ അധ്യാപകനും പൊതുപ്രവർത്തകനുമായ പടിഞ്ഞീരാട് രജിത്താണ് കളിക്കളമായി ഉപയോഗിക്കാൻ സ്വന്തം സ്ഥലം വിട്ടു നൽകിയത്. ഫുട്ബോൾ ഗ്രൗണ്ട് മാത്രമല്ല, ക്രിക്കറ്റ് കളിക്കും കൂടി അനുയോജ്യമായ രീതിയിലാണ് കളിക്കളം ഒരുക്കിയിട്ടുള്ളത്. രാവിലെ 5 മുതൽ 7 വരെ സ്ത്രീകൾക്ക് പ്രഭാത സവാരിയാണ്. പിന്നീട് ക്രിക്കറ്റ് കളി. വൈകുന്നേരം 4 മുതൽ പ്രദേശത്തെ കുട്ടികൾക്ക് ഫുട്ബോൾ പരിശീലനം നൽകും. രാത്രി 10 വരെ മുതിർന്നവർക്ക് ഫുട്ബോൾ കളി എന്ന തരത്തിലാണ് കളിക്കളം ഒരുക്കിയിട്ടുള്ളത്. പ്രദേശത്തെ മിഷ സ്പോർട്സ് ആൻഡ് കൾച്ചറൽ സെന്ററിന്റെ മേൽനോട്ടത്തിലാണ് ഇത് ഒരുക്കിയത്. ഇതിനുള്ള ഫണ്ട് ജനകീയമായി കണ്ടെത്തുകയായിരുന്നു. പ്രദേശത്തെ ആർക്കും ഗ്രൗണ്ട് സൗജന്യമായി ഉപയോഗിക്കാം.
വെള്ളിയാമ്പുറത്ത് സ്പോർട്സുമായി ബന്ധപ്പെട്ട ആളുകൾക്ക് ഇലക്ഷൻ സമയത്ത് എല്ലാ കുട്ടികളും ആവശ്യപ്പെട്ടിരുന്ന് ഒരു ഗ്രൗണ്ട് സൗകര്യം ഇല്ല എന്നുള്ളത്. അപ്പോൾ ഒരുപാട് കാലമായിട്ട് കളിച്ചിരുന്ന ഗ്രൗണ്ടുകളാണ് ഇത്. ഈ പാടങ്ങളൊക്കെ പടിഞ്ഞാറായിട്ട് നമ്മളെ പിന്നെ ഗോപ്യാരെ അഥവാ രജേട്ടൻ്റെ ഒക്കെ അച്ഛൻ്റെ ഇവരെ ഭൂസ്വത്തിലായിരുന്നു നമ്മളിതുവരെ കളിച്ചിരുന്നത്. അവരോട് ഈ വിഷയം അവതരിപ്പിച്ചപ്പോൾ അവർ അതിനുള്ള സൗകര്യം ചെയ്തു തന്നു. പിന്നെ ഫ്ലഡ് ലൈറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്. രാത്രി 10 മണി വരെയുള്ള കളി സൗകര്യങ്ങളുണ്ട്. രാവിലെ മോർണിംഗ് വാക്ക് സ്ത്രീകൾക്കാണ്. രാവിലെ ഒരു 5 മണി മുതൽ രാവിലെ 7 മണി വരെ. പിന്നെ 7 മണി മുതൽ ക്രിക്കറ്റാണ്. നമ്മുടെ പ്രദേശത്ത് എല്ലാവരും ഉണ്ട്. വെള്ളിയാമ്പുറം പ്രദേശത്തെ ക്രിക്കറ്റുമായി ഫുട്ബോളുമായി ബന്ധപ്പെട്ട എല്ലാവരുടെയും സഹകരണമാണ്. ഇതിൻ്റെ ഫണ്ട് കണ്ടെത്തിയത് മുഴുവൻ ആളുകളും ഈ ഫുട്ബോളുമായിട്ട് ബന്ധമുള്ള, ക്രിക്കറ്റുമായിട്ട് ബന്ധമുള്ള, സ്പോർട്സുമായി ബന്ധപ്പെട്ട എല്ലാവരും പല രീതിയിൽ നമ്മളെ സഹായിച്ചത് കൊണ്ടാണ് മിഷ സ്പോർട്സ് ക്ലബിൻ്റെ അവർക്കാണിത് കൈമാറി അവരുടെ രീതിയിലാണ് കാര്യങ്ങളൊക്കെ നടക്കുന്നത്. ഇന്നലെ കമ്മിറ്റി രൂപീകരണം കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഇതിലൊക്കെ പ്രത്യേകിച്ചിട്ട് നമ്മളെ രജേട്ടൻ്റെ ഏറ്റവും വലിയ ഒരു സഹായമാണ്. രജേട്ടൻ എന്ന് പറഞ്ഞാൽ ആദ്യം തന്നെ നമുക്കറിയാം, ഞങ്ങൾ ചെറിയ കുട്ടിക്കാലത്ത് തന്നെ ഫുട്ബോളുമായിട്ട് ബന്ധപ്പെട്ട് അവരെങ്ങനെ പിന്നെ റെഡിയാക്കി എടുക്കുക എന്നുള്ളതാണ് ആ ഒരു ദൗത്യം. അദ്ദേഹത്തിൻ്റെ വലിയൊരു ഇടപെടലുകൾ, സഹായം, പിന്നെ ജനങ്ങളുടെയും കൈത്താങ്. ഇതിൽ രാഷ്ട്രീയവും മതമൊന്നുമില്ല. ഒരു മെമ്പർ എന്നുള്ള നിലക്ക് ഇതിൻ്റെ കാര്യങ്ങളൊക്കെ നമ്മൾ നോക്കുക. ഇതിൽ ഒരുപാട് അംഗങ്ങൾ വളരെ നല്ല ഹാർഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. പ്രവർത്തകർ, മിഷ സ്പോർട്സുമായിട്ട് ബന്ധപ്പെട്ട ഒരുപാട് കുട്ടികളുണ്ട്. അപ്പോൾ ഇനി മുതൽ അതിൻ്റെ കാര്യങ്ങൾ, അതിൻ്റെ ട്രെയിനിങ് കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്.
ഫുട്ബോൾ ട്രെയിനിങ്, അതുപോലെ തന്നെയുള്ള എല്ലാ കാര്യങ്ങളും ഇവിടെ ഈ മിഷൻ്റെ നേതൃത്വത്തിൽ നടത്താനുള്ള തീരുമാനങ്ങളാണ്. രാവിലെ സ്ത്രീകൾക്കുള്ള മോർണിംഗ് വാക്ക് രാവിലെ ഒരു 5 മണി മുതൽ രാവിലെ ഒരു 7 മണി വരെ സ്ത്രീകൾക്കുള്ളത്. അതുപോലെ തന്നെ പിന്നെ 7 മണി മുതൽ ക്രിക്കറ്റുമായി ബന്ധപ്പെട്ട ആളുകൾക്ക്, വെള്ളിയാമ്പുറം പ്രദേശത്തെ മുഴുവൻ ആളുകളൂടെ വരുന്നുണ്ട്. അതുപോലെ തന്നെ വൈകുന്നേരം പുതിയ കുട്ടികൾക്കുള്ള ട്രെയിനിങ് കാര്യങ്ങളൊക്കെ. രാത്രി 7 മണി മുതൽ 10 മണി വരെ പ്രായം കൂടിയ ആളുകൾക്കൊക്കെ കളിക്കാനുള്ള സൗകര്യമാണ്. ഫുഡ്ലൈറ്റും സൗകര്യങ്ങളൊക്കെ ഉണ്ട്. എല്ലാവരുടെയും അകമഴിഞ്ഞ ഇടപെടലുകളും സഹായങ്ങളാണ് ഇതിൻ്റെ പിന്നിലുള്ളത്. ഒരു മെമ്പർ എന്നുള്ള നിലക്ക് ഇതിനൊക്കെ എല്ലാ കാര്യത്തിലും ഒരു മേൽനോട്ടം എന്നുള്ളത് മാത്രമാണ്. എല്ലാ കാര്യങ്ങളും നാട്ടുകാരുടെ അകമഴിഞ്ഞ സഹായം.
കളിക്കളത്തിന്റെ ഉദ്ഘാടനം ബുധനാഴ്ച വൈകുന്നേരം 7 മണിക്ക് ജില്ലാ പഞ്ചായത്ത് അംഗം ഷെരീഫ് കുറ്റൂർ നിർവഹിക്കും. പഞ്ചായത്ത് പ്രസിഡന്റ് പച്ചായി മൊയ്തീൻകുട്ടി ഉൾപ്പെടെ ജനപ്രതിനിധികളും യുവജന സംഘടനാ പ്രതിനിധികളും പങ്കെടുക്കും. 40 വയസ്സിന് മുകളിലുള്ളവരുടെ പ്രദർശന ഫുട്ബോൾ മത്സരവും അരങ്ങേറും. News desk, Tirurangadi today.
4 പതിറ്റാണ്ടിന്റെ പാരമ്പര്യത്തിലും വിശ്വാസ്യതയിലും വിലക്കുറവിലും അതിനൂതന കളക്ഷനുകളിലൂടെയും ജനമനസ്സുകളിൽ ഇടം നേടിയ ആമിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഒട്ടേറെ പുതിയ കളക്ഷൻസുമായി നിങ്ങളിലേക്ക്. Diamond, Turkish, antique, Kerala design, light weight ആഭരണങ്ങളുടെ അതിവിപുലമായ കളക്ഷൻസ് ആണ് ആമിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് നിങ്ങൾക്കായി ഒരുക്കിയിട്ടുള്ളത്.
Redefining elegance. Crafted with traditional. Amia Gold and Diamonds, Bypass Road, Chemmad. 0494 2462916. Mobile 9037 917 916.